Vizhinjam തുറമുഖത്തിൻ്റെ രണ്ട് അംബാസഡർമാരുടെ അനുഭവങ്ങളിലൂടെ ഇന്നത്തെ സെയിലിംഗ് കമൻട്രി ആരംഭിക്കാം. എപ്പോഴും പറയാറുണ്ട്, vizhinjam തുറമുഖത്തെ വിജയിപ്പിക്കാൻ പോകുന്ന ഒരു പ്രധാന ഘടകം ഇവിടുത്തെ ഹ്യൂജ് മാർക്കറ്റാണ്, ഇന്ത്യയുടെ ഏറ്റവും വിപുലമായ വിപണിയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമായിട്ട് നമ്മുടെ ഒരു എൻ ആർ കേസ് അല്ലെങ്കിൽ എൻ ആർ ഐസ് എന്ന് വേണമെങ്കിലും പറയാം, കേരളത്തിൽ നിന്ന് പുറത്തു പോയിരിക്കുന്നവരുടെ ബന്ധങ്ങൾ, അനുഭവങ്ങൾ, പരിചയങ്ങൾ അവയൊക്കെ ഉപയോഗപ്പെടുത്തി വേണം നമ്മൾ vizhinjam തുറമുഖത്തിൻ്റെ ഫീസിബിലിറ്റി അല്ലെങ്കിൽ വ്യാപാരം, കയറ്റുമതി തുടങ്ങിയവയുടെ ഒക്കെ സാധ്യതകൾ പരിശോധിക്കുവാൻ. ഇവിടെ രണ്ട് പ്രേക്ഷകർ, സെയിലിംഗ് കമ്മിറ്റിയുടെ രണ്ട് പ്രേക്ഷകർ, വിമാക്കിൻ്റെ സുഹൃത്തുക്കൾ. ഒരാൾ ദുബായിൽ നിന്നാണ്, പ്രദീപ്. അദ്ദേഹം ഒരു കള്ള്, ശ്രീലങ്കയിൽ നിന്ന് പോയ ഒരു കള്ള് നമുക്ക് പരിചയപ്പെടുത്തുകയാണ്. എൻ്റെ ബ്രാൻഡ് നെയിം റിയാൻസി എന്നാണ്. അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് എം എൽ അദ്ദേഹം വാങ്ങി. ഇരുപത്തഞ്ച് ദിറംസാണ് വില. അറുന്നൂറ്റി ഇരുപത്തഞ്ച് എം എൽ. നമ്മുടെ കള്ള്, നമ്മുടെ പനങ്കള്ളം, അത് അതിനകത്ത് പാം ടോഡി എന്നാണ് എഴുതിയിരിക്കുന്നത്. നമ്മുടെ പനങ്കള്ളെന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് രണ്ടും ഉണ്ടല്ലോ, തെങ്ങുമുണ്ട് പനയും ഉണ്ട്. അപ്പോൾ അറുന്നൂറ്റി ഇരുപത്തഞ്ച് നമ്മൾ എം എൽ ഒരു ലിറ്ററായിട്ട് വർക്കൗട്ട് ചെയ്യുമ്പോൾ ഏറ്റവും കുറഞ്ഞത് മുപ്പത്തഞ്ച് ദിറംസെങ്കിലും ആകും. എന്ന് പറഞ്ഞാൽ പത്തെഴുന്നൂറ് എഴുന്നൂറ്റമ്പത് രൂപയോളമാകുന്നു ഒരു ലിറ്റർ കള്ളിന്. എനിക്ക് കള്ളുമായിട്ട് വലിയ ബന്ധമില്ലാത്തതുകൊണ്ട് ഞാൻ ഇൻ്റർനെറ്റിൽ പരിശോധിച്ചപ്പോൾ ഇവിടുത്തെ വില ഏകദേശം നൂറ്റിപ്പത്ത് രൂപ, നൂറ്റി ഇരുപത് രൂപയോളമാണ് പെർ ലിറ്ററിന്. തൊണ്ണൂറ് നൂറ്റിപ്പത്തെന്നൊക്കെ പറയുന്നു. എത്രത്തോളം ശരിയാണെന്നറിയില്ല, പ്രേക്ഷകർക്കറിയാമെങ്കിൽ അത് അറിയിക്കാം. അപ്പോൾ ഇത്രയും നൂറ്റിപ്പത്ത് രൂപയോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ നൂറ്റമ്പതോ ഇരുന്നൂറോ എത്രയായിക്കോട്ടെ, ഇങ്ങനെ ഒരു സാധനം നമുക്ക് പ്രോസസ്സ് ചെയ്ത് കയറ്റുമതി ചെയ്താൽ അന്തർദേശീയ മാർക്കറ്റിൽ, ദുബായ് പോലുള്ള മാർക്കറ്റിൽ അല്ലെങ്കിൽ അമേരിക്കൻ മാർക്കറ്റിലൊക്കെ എന്ത് വിലയ്ക്ക് വിൽക്കാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയുള്ള സാധ്യതകൾ ആരെങ്കിലുമൊക്കെ പരിശോധിക്കുന്നുണ്ടോ? വാസ്തവത്തിൽ നമ്മുടെ നമുക്കൊരു സ്വപ്നങ്ങളില്ലാതെ പോയി എന്നുള്ളതാണ് നമ്മുടെ ഭരണകൂടങ്ങൾക്ക്. ഇവിടുത്തെ ചെറുപ്പക്കാരെ കൊണ്ട് അല്ലെങ്കിൽ യുവതികളെ കൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യിക്കുവാനുള്ള ഒരു ഡ്രൈവ് വേണ്ടപ്പെട്ടവരുടെ ഭാഗത്തു നിന്ന് ഇല്ലാതെ പോയതാണ് നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയ ദുര്യോഗം. എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ഈ നാട് വിടുക, മറ്റേതെങ്കിലും നാട്ടിൽ പോയി രക്ഷപ്പെടുക എന്നുള്ളത് മാത്രമായി മാറിയിരിക്കുന്നു നമ്മുടെ ഇവിടുത്തെ സാമൂഹ്യ അന്തരീക്ഷം.
അതുകൊണ്ടാണ് ഇത്തരം ഉൽപ്പന്നങ്ങളൊന്നും വാല്യൂ അഡീഷൻ നടത്താൻ പറ്റാതെ നമ്മളെല്ലാം ഇങ്ങനെ മുരടിച്ചു പോകുന്നത്. കൊച്ചു ശ്രീലങ്ക പോലും ഈ ഇത്തരം വിപണികൾ പിടിക്കുമ്പോൾ നമ്മളെന്ത് ചെയ്യുന്നു എന്ന് നമുക്ക് പോലും അറിയാത്ത ഒരു കാലമാണ് നമ്മുടെ മുമ്പിലൂടെ കടന്നു പോകുന്നത്. രണ്ടാമത്തത് വേറൊരു എൻ ആർ കെ ആണ്. അദ്ദേഹം യു കെയിലിരുന്നു കൊണ്ട് കേരളത്തിലെ ചില ഉൽപ്പന്നങ്ങൾ അയച്ചു കൊടുത്തു, സെയിലിംഗ് കമ്മിറ്റി അദ്ദേഹത്തിന് അയച്ചു കൊടുത്തു, ഇതിൻ്റെ വിപണി എന്താണ് എന്ന് പരിശോധിക്കുവാൻ വേണ്ടി. അപ്പോൾ അദ്ദേഹം ഉടനെ തന്നെ മറുപടി തന്നു, the weight and size was not correct for e commerce for Europe market. നമുക്കൊരു കൺസിസ്റ്റൻസി ഇല്ല, ഒരു ക്വാളിറ്റി കൺസിസ്റ്റൻസി ഇല്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. നേരത്തെ തന്നെ അദ്ദേഹം ഇവിടെ നിന്ന് സോഴ്സ് ചെയ്തിട്ടുണ്ട്, സോഴ്സ് ചെയ്തപ്പോൾ ഉള്ള അനുഭവമാണിത്. The pricing was double than what's available already in U K and Europe. അവിടെ കിട്ട നമ്മളപ്പം മനസ്സിലാക്കണം, ആഗോള വിപണിയിൽ സാധനങ്ങൾ എത്തിക്കുമ്പോൾ നമ്മൾ മാത്രമല്ല എത്തിക്കുന്നത്, ലോകത്തിൻ്റെ പല ഭാഗത്തുനിന്നും ഇത്തരം ചരക്കുകൾ വരും. അപ്പോൾ അവരുമായിട്ടെല്ലാം മത്സരിച്ചു വേണം നമ്മുടെ സാധനങ്ങളും അവിടെ എത്തിക്കാൻ എന്നുള്ളൊരു ബോധം നമുക്കുണ്ടാവണം. The pricing was double than what's available already in U K and Europe. Chinese and Vietnam sell these with small dimensions and less weight but consistent quality. Price കുറവാണ്, നല്ല ക്വാളിറ്റിയാണ്, സൈസ് ആവശ്യം ഈ ഇ കൊമേഴ്സിന് പറ്റിയ സൈസാണ്. അപ്പോൾ അന്തർദേശീയ വിപണികൾ ശ്രദ്ധിക്കാൻ ആഗ്രഹിക്കുന്നവർ, ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ അതിൻ്റെ ബാലപാഠങ്ങൾ മനസ്സിലാക്കി വേണം നമ്മൾ പ്രവർത്തിക്കേണ്ടത്. ലോകം മുഴുവനിൽ നിന്നുള്ളൊരു കോമ്പറ്റീഷനെ നമ്മൾ നേരിടണം. ഇന്നലെ വരെ നമ്മൾ പക്ഷേ അത് നേരിട്ടുണ്ടാവില്ല. നമ്മൾ നമ്മുടെ ആഭ്യന്തര വിപണിയിൽ വിൽക്കുമ്പോൾ നമുക്ക് അത്തരം കോമ്പറ്റീഷൻസ് നമുക്ക് പരിചയമില്ല, അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല എന്നുള്ള ഒരു വലിയ ലാഘവ ബുദ്ധി നമുക്കുണ്ടാവും. പക്ഷേ ഇനി അങ്ങനെയല്ല. കപ്പൽ കൂലി, കടത്തുകൂലി എല്ലാം കൂടി ചേർത്ത് അന്തർദേശീയ വിപണിയിൽ എത്തുമ്പോൾ അത് വാങ്ങപ്പെടണമെങ്കിൽ, വിൽക്കപ്പെടണമെങ്കിൽ അതിൻ്റെ വിലയും ക്വാളിറ്റിയും അന്തർദേശീയ നിലവാരത്തിലായിരിക്കണം. ഈ രണ്ട് കഥകൾ പറയാൻ കാരണം ഇനിയുള്ള റിപ്പോർട്ടാണ്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ ഈ വാൾമാർട്ടിൻ്റെ ഒരു സാധ്യത, വാൾമാർട്ട് ഇന്ത്യയിൽ നിന്ന് ഒരു വലിയ തുകയ്ക്ക്, ആ തുക ഞാൻ മറന്നുപോയി, തുകയ്ക്ക് സോഴ്സ് ചെയ്യാൻ തീരുമാനിച്ചു. എത്രയോ ബില്യൺസ് ആണ് തീരുമാനിച്ചു എന്നുള്ള റിപ്പോർട്ട് കൊടുത്തിരുന്നു. നമ്മുടെ സെയിലിംഗ് കമ്മിറ്റിയുടെ ഒരു പ്രേക്ഷകൻ അതിൻ്റെ ഒരു ചെറിയ നീക്കം നടത്തുകയും ചെയ്തു. ഇന്ന് ഞാൻ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചു, മെസ്സേജ് അയച്ചു, മറുപടി കിട്ടിയില്ല. എന്തായി അദ്ദേഹത്തിൻ്റെ വാൾമാർട്ടുമായിട്ടുള്ള ബന്ധമെന്നറിയാനാണ്. ഇവിടെ Walmart Vriddhi, the supplier development programme of the retail giant, recently announced that it has exceeded its target of training fifty thousand micro, small and medium enterprises across India by December twenty twenty-four. ഈ വർഷം അവസാനം വരെയാണ് അവർ അൻപതിനായിരം എം എസ് എം ഇ സ്ഥാപനങ്ങളെ പരിശീലിപ്പിക്കുവാനും ഓൺബോർഡ് ചെയ്യിക്കുവാനും തീരുമാനിച്ചതെങ്കിൽ ആ ലക്ഷ്യം കവിഞ്ഞു.
ഇപ്പോൾ അവർ ഏകദേശം ജൂൺ ആകുമ്പോൾ തന്നെ അല്ലെങ്കിൽ ജൂലൈ തുടങ്ങുമ്പോൾ തന്നെ അൻപത്തി എണ്ണായിരം എം എസ് എം ഇ സ്ഥാപനങ്ങളെ അവർ പരിശീലിപ്പിച്ചു കഴിഞ്ഞു. എങ്ങനെയാണ് സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കേണ്ടത്, എങ്ങനെയാണ് പാക്ക് ചെയ്യേണ്ടത്, എങ്ങനെയാണ് പ്രൈസിങ് നടത്തേണ്ടത്, വാൾമാർട്ടുമായിട്ട് എങ്ങനെയാണ് സഹകരിക്കേണ്ടത്, അതിന് ഇന്ത്യയിൽ എന്ത് ചെയ്യണം തുടങ്ങിയ പരിശീലനമൊക്കെ നൽകി. അതിനാണ് വാൾമാർട്ട് വൃദ്ധി എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം അവർ നടത്തിയത്. The Walmart Vriddhi program was launched in two thousand nineteen with Swasti as the program partner. ഇന്ത്യയിൽ ഈ പ്രോഗ്രാം വൃദ്ധി പ്രോഗ്രാം നടത്തുന്നത് സ്വസ്തി എന്ന് പറയുന്ന ഒരു സ്ഥാപനവുമായി ചേർന്നിട്ടാണ്. അത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ആരംഭിച്ചത്. The program was aimed to equip M S M Es with the know-how and tools they need to succeed in supply chains by combining Walmart supplier development experience and Flipkart's platform expertise. അവിടുത്തെ വാൾമാർട്ടിൻ്റെ ഇന്ത്യയിലെ പാർട്ട്ണറാണ് ഫ്ലിപ്കാർട്ട്. അപ്പോൾ അവരുമായി ചേർന്നുകൊണ്ട് ഈ പ്രോഗ്രാം എങ്ങനെ വിജയിപ്പിക്കണം എന്നുള്ളത് രണ്ടായിരത്തി പത്തൊമ്പത് മുതലാണ് അവർ ഇന്ത്യയിൽ നടപ്പാക്കി വരുന്നത്. പത്തൊമ്പത് മുതൽ ഇന്ന് വരെയുള്ള പരിശീലന പരിപാടിയിലൂടെയാണ് അവർ അൻപത്തി എണ്ണായിരം സ്ഥാപനങ്ങൾക്ക് പരിശീലനം നൽകിക്കഴിഞ്ഞത്. ഇപ്പോൾ അവർ പറയുന്നത് currently over fourteen thousand five hundred M S M Es are onboarded on to Flipkart. വ്യാപാരം തുടങ്ങിക്കഴിഞ്ഞു. പതി പതിനാലായിരത്തി അഞ്ഞൂറ് സ്ഥാപനങ്ങൾ വാൾമാർട്ടിൽ ഫ്ലിപ്കാർട്ട് വഴി വ്യാപാരം തുടങ്ങിക്കഴിഞ്ഞു. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ കള്ള് പോലുള്ള കാര്യങ്ങൾ കേരളത്തിലിരുന്നും ഈ പറഞ്ഞ പതിനാലായിരത്തി അഞ്ഞൂറിൽ മലയാളികളുണ്ടോ, കേരളത്തിലുള്ളവരുണ്ടോ അറിയില്ല. അവിടെയാണ് നമ്മുടെ താല്പര്യം ഉണരേണ്ടത്, നമ്മുടെ സർക്കാരുകൾ ശ്രദ്ധിക്കേണ്ടത്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇങ്ങനെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഇത്രയും സ്ഥാപനങ്ങൾ ആഗോള വിപണിയിൽ സാധനം എത്തിക്കാൻ പോകുമ്പോൾ കേരളത്തിൽ നിന്ന് ഈ പുതിയ ഓഫർ, വാൾമാർട്ടിൻ്റെ പുതിയ ഓഫർ എത്ര പേർക്ക് ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞു? Through the Walmart Vriddhi program we have seen incredible resilience in M S M E graduates. അങ്ങനെയാണ് അവർ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ പരിശീലനം പൂർത്തിയാക്കിയവരെ M S M E graduates എന്നാണ്. Through the Walmart Vriddhi program, we have seen incredible resilience in M S M E graduates as they showcase their exceptional innovation and commitment towards making a positive contribution in their communities. ഇതൊരു ഒരു സഹകരണ സംഘം പോലെയൊക്കെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ ഉണ്ടാകാമായിരിക്കാം, അല്ലെങ്കിൽ കുടുംബശ്രീ പോലെ ഒരു കൂട്ടായ്മ, പരസ്പര സഹകരണം ഉണ്ടല്ലോ, നമ്മൾ ഈ പറയുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കുന്ന രീതിയിലുള്ള മൈക്രോ ക്രെഡിറ്റ്സ്, അങ്ങനെയൊക്കെയുള്ള വളരെ പ്രോത്സാഹനജനകമായ സ്ഥാപനങ്ങൾ ഇന്ത്യയിൽ തുടങ്ങാൻ കഴിഞ്ഞു എന്നാണ് വാൾമാർട്ട് പറയുന്നത്. ഇതിൽ കേരളത്തിൽ നിന്ന് എന്തെങ്കിലും ഉദാഹരണമുണ്ടെങ്കിൽ ദയവ് ചെയ്ത് പ്രേക്ഷകർ സെയിലിംഗ് കമൻട്രിയെ അറിയിക്കുക.